വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായങ്ങൾ വിതരണം ചെയ്തു തുടങ്ങി. വീടും ഭൂമിയും നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ സഹായമായ 15 ലക്ഷം രൂപയാണ് ദുരിതബാധിതർക്ക് നൽകി തുടങ്ങിയത്.
കഴിഞ്ഞ ദിവസം മുതലാണ് ദുരിതബാധിതർക്ക് ആശ്വാസം പകർന്ന് പണം ലഭിച്ചത്. വീടും കൃഷിയും ഭൂമിയും പൂർണ്ണമായി നഷ്ടപ്പെട്ടവരായി 31 പേരാണ് സർക്കാർ പ്രസിദ്ധപ്പെടുത്തിയ ലിസ്റ്റിലുള്ളത്. 30 പേർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണം ലഭിച്ചു. ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ കുറച്ച് സ്ഥലം വാങ്ങാൻ ആലോചിക്കുന്നതായും പണം ലഭിച്ച ജോർജ് പറഞ്ഞു. അവിടെ ചെറിയൊരു വീടെടുത്ത് താമസിക്കാൻ ഒരുങ്ങുകയാണ് ജോർജിന്റെ കുടുംബം.
വാടക വീട്ടിൽ താമസിച്ചിട്ട് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ അനുകൂലങ്ങളും കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇപ്പം വിലങ്ങാട് എന്ന് തൽക്കാലം മാറി മറ്റു സ്ഥലത്തേക്ക് ഒരു 10 സ്ഥലം എടുത്ത് കുളത്തുവേൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ വീടും വെച്ച് കുട്ടികളുടെ പഠനവും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അങ്ങോട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ പൈസ, വാടക പൈസ, ഒരു 4 മാസത്തെ വാടക പൈസ കിട്ടിയിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു 15 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ആ പൈസ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് പ്രതിസന്ധികളും കാരണം മനസ്സുകൊണ്ടൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു, ഇതൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും എല്ലാം കൊണ്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു അനുകൂലമായൊരു ഇതുണ്ടായി.
വാണിമേൽ പഞ്ചായത്തിലെ 9, 10, 11 വാർഡുകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കളക്ടർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദുരിതബാധിതർ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്നും മാറി താമസിക്കാൻ വേണ്ടി ഭൂമി കണ്ടുവച്ചത് ഈ ഭാഗത്താണ്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ അനുമതിക്കായി കാത്തിരിക്കുന്നതായും ദുരിതബാധിതർ പറഞ്ഞു.
ഈ സർക്കാർ 15 ലക്ഷം റുപ്യ കിട്ടിയ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ 9, 10, 11 വാർഡ് ഞങ്ങൾക്ക് ഈ കലക്ടർ ഒരു നിർമ്മാണ പ്രവൃത്തി നടത്തറ് എന്ന് ഒരു വാക്കാൽ പറഞ്ഞതാണെന്നാണ് പറയുന്നത്. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് ഒരു പേപ്പറുകളോ ഒന്നും മാറുവാൻ പറ്റുന്നില്ല. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പ്ലാനും എസ്റ്റിമേറ്റും കൊടുത്ത് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നീങ്ങിയാലേ ഞങ്ങൾക്ക് വീട് വെക്കാൻ പറ്റൂ. ഈ ആളുകളെല്ലാം ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത് 9, 10, 11 വാർഡുകളിൽ സുരക്ഷിതമായ ഉരുളൊന്നും പൊട്ടാത്ത സ്ഥലത്ത് നല്ല സ്ഥലത്ത് നോക്കി വാങ്ങിയത്.
മലയങ്ങാട് ഉരുൾപൊട്ടലിൽ വലിയ നാശനഷ്ടമായിരുന്നു സംഭവിച്ചിരുന്നത്. ഒരാൾ മരിക്കുകയും 14 വീടുകൾ പൂർണ്ണമായും ഒഴുകിപ്പോയിരുന്നു. 112 വീടുകൾ വാസയോഗ്യമല്ലാതായി.